ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് ഞാൻ വന്നത്. ഇതാ നമ്മുടെ ശംഖുപുഷ്പട്ട. അതിങ്ങനെ ഇത്തിരി വെളിച്ചെണ്ണയും ചേർത്തിട്ട് നല്ല കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കുക, ഇങ്ങനെ ഞെരടുക, നല്ല ഞെരടി ഞെരടി നമ്മുടെ മുഖത്തിന് വേണ്ടിയുള്ള പൂവ് ഒരു നാലോ അഞ്ചോ പൂവ് എടുത്താൽ മതി കേട്ടോ. നല്ല ഞെരടി ഞെരടി അതിന്റെ വെള്ളം ഇങ്ങനെ ഒന്ന് മുഖത്തേക്കുക. എന്താ അത് മുഖത്ത് പിടിക്കണില്ലല്ലോ. കാണും നിങ്ങളുടെ വീഡിയോയിൽ എത്രയ്ക്ക് കാണുന്നുണ്ടെന്നറിയില്ല. എന്താ മുഖം നല്ല കഴുകിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഇത് ചെയ്തിട്ട് ഒരു 5-ഓ 10-ഓ മിനിറ്റ് നേരം വെച്ചിട്ട് കഴുകിക്കഴിഞ്ഞാൽ നല്ല ഡെയിലി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുരുക്കളുണ്ടാവില്ല, ചെറിയൊരു ഗ്ലോയിങ് കിട്ടും. വണ്ടികളൊക്കെ റോഡിൽ കൂടെ പോകുന്നുണ്ട് കേട്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അതട്ടോ മുഖത്തൊക്കെ തേച്ചിട്ടുണ്ട്. 15 മിനിറ്റ് വരെ ഇങ്ങനെ ഇരിക്കണം. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് മുഖം കഴുകി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ മുഖമൊക്കെ കഴുകി കേട്ടോ. അപ്പോൾ ഒരു തിളക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പത്തിന് അവളെ എണീറ്റു. തിളക്കൊക്കെ ഉണ്ട്, ഒരു മിനുസുണ്ട് കേട്ടോ. മുഖം നല്ല മിനുസുണ്ട് ഉണ്ടോ? ഇങ്ങനെ തൊടുമ്പോൾ ഇവിടെ കുരുക്കളുണ്ട്, അത് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതാ തേച്ചത്. നല്ലൊരു മിനുസുണ്ട്, ഒരു ഗ്ലോയും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്. കുഞ്ഞിഷത്തെ ബായ് പറ.
Bye. Tata, good bye.